നമസ്കാരം, ഞാൻ മനോജ് നെടിയാക്കൽ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിൻ്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വെള്ളിയാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ ഒൻപത് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. റബ്ബറിനെ കുറിച്ചുള്ള മറ്റ് വീഡിയോസൊക്കെ വൈകിട്ട് ഏഴ് മണിക്കായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ അവിടെ ഒരു ബെല്ല് കാണാം. ആ ബെല്ലിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നാല് ഓപ്ഷൻ വരും. അതിൽ ഏറ്റവും മുകളിൽ കാണുന്ന ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ പബ്ലിക് ചെയ്യുന്ന ആ നിമിഷം നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് എത്തുന്നതായിരിക്കും. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും റബ്ബറിന് വില വർദ്ധിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഇന്നൊരു അതിശയിപ്പിക്കുന്ന വില തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ഫീൽഡ് ലാറ്റക്സിൻ്റെ വില വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം പതിമൂവായിരത്തി മുന്നൂറ്റി പതിനഞ്ച് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിൻ്റെ വിലയിലും ഒരു രൂപയുടെ വർധനവുണ്ട്. അതുപോലെ ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നൂറ്റിയഞ്ച് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ആ, ആ, കോട്ടയം കൊച്ചി ആ, മറ്റ് ഗ്രേഡ് അനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിരണ്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി ഇരുന്നൂറ് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിരണ്ട് രൂപ മുതൽ നൂറ്റി എഴുപത്തേഴ് രൂപ വരെയും ഒരു കിൻഡലിന് പതിനേഴായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ പതിനേഴായിരത്തി എഴുന്നൂറ് രൂപ വരെയും. ഇനി നമുക്ക് ആ, ഇന്നത്തെ വിദേശത്തെ വില നോക്കാം. വിദേശ വില Bangkok R S S one ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി രണ്ട് രൂപ എൺപത്തിയൊന്ന് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഒന്ന് രൂപ മുപ്പത് പൈസ, ഒരു കിൻഡലിന് ഇരുപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തൊണ്ണൂറ്റി ഒന്ന് പൈസ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പതിനഞ്ച് പൈസ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ, ഒരു കിൻഡലിന് പത്തൊമ്പതിനായിരത്തി എണ്ണൂറ് രൂപ. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി നാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ.
ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ഒൻപത് രൂപ അൻപത് പൈസ മുതൽ നൂറ്റി എഴുപത് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി തൊള്ളായിരത്തി അൻപത് രൂപ മുതൽ പതിനേഴായിരം രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സിയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി പതിനേഴ് രൂപ, ഒരു കിൻഡലിന് പതിനോരായിരത്തി എഴുന്നൂറ് രൂപ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. I S എസിൻ്റെ വിലയിലും ഒരു രൂപയുടെ വർധനവുണ്ട്. ആ, ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കാം. ലാറ്റക്സ് നൂറ്റി എഴുപത്തഞ്ച് രൂപ, ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി അഞ്ഞൂറ് രൂപ, ഒരു ലിറ്റർ പാലിന് അൻപത്തിരണ്ട് രൂപ അൻപത് പൈസ. അപ്പോൾ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ വില ഇന്നലത്തിനേക്കായി ഒ- ഒരുപാട് വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഇന്നലെ ഫീൽഡ് ലാറ്റക്സിന് നൂറ്റി അറുപത്തി മൂന്ന് രൂപ ഉള്ളായിരുന്നു, അത് നൂറ്റി എഴുപത്തഞ്ച് രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. വലിയൊരു വർധനവാണ്. അതുപോലെ തന്നെ ഇന്നലെ ഇരുന്നൂറ് ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപതേ ഉള്ളായിരുന്നു, അത് പത്തഞ്ഞൂറായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ആ, പിന്നെ ഒരു ലിറ്റർ പാലിന് ഇന്നലെ നാൽപ്പത്തൊമ്പതേ ഉള്ളായിരുന്നു, ഇന്നത് അമ്പത്തിരണ്ട് രൂപ അൻപത് പൈസയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ റബ്ബറിൻ്റെ വില. ഇനി ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്താറ് രൂപ, കൊപ്ര എടുത്തപടി ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തേഴ് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ ഒരു കിലോയ്ക്ക് മുപ്പത്തിരണ്ട് രൂപ, റോട്ടറി ഒരു കിലോയ്ക്ക് മുപ്പത്താറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത്തിനാല് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി ഇരുപത്തിനാല് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അമ്പത്തിനാല് രൂപ, മഞ്ഞൾ സേലം ഒരു കിലോയ്ക്ക് നൂറ്റി അമ്പത്തഞ്ച് രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി മുപ്പത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയും തൊണ്ടില്ലാതെ അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മുതൽ അഞ്ഞൂറ്റി എഴുപത് രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ, ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി നാനൂറ് രൂപ മുതൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ വരെയും, ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി പത്ത് രൂപ, നാടൻ തൊള്ളായിരത്തി പത്ത് രൂപ, ചുക്ക് നൂറ്റി എൺപത്തഞ്ച് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും, ചുക്ക് മീഡിയം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, ചുക്ക് ബെസ്റ്റ് മുന്നൂറ് രൂപ, ഹ- ചുക്ക് ഹൈ ക്വാളിറ്റി മുന്നൂറ്റി അൻപത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം ഒരു ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ, സ്വർണം എട്ട് ഗ്രാം ഒരു പവന് അമ്പത്തേഴായിരത്തി നാനൂറ്റി നാൽപ്പത് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയാൽ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.